പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അതേ നിലപാടിലേക്ക് രാജേന്ദ്ര ആർലേക്കർ പോകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഇദ്ദേഹം കുറച്ച് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ടൈം ടേബിളിട്ട് പോവുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ കുറച്ച് പ്രചരണത്തിന് വേണ്ടി മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടിയും ഉള്ള വഴിയാണ് നടന്നത്. അദ്ദേഹം കുറച്ചുകൂടെ ശ്രദ്ധിച്ച് പ്ലാൻ ചെയ്ത് കേരളം പിടിച്ചെടുക്കാമെന്നുള്ള മട്ടിൽ ആണ് ഇറങ്ങിയിരിക്കുന്നത്.
രണ്ടുപേരും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് RSSന്റെ അജണ്ടയാണെന്നാണ്.
സംശയമില്ലല്ലോ അല്ലേ?
അപ്പൊ എങ്ങനെയാ ഇത് പ്രതിരോധിക്കുക?
കേരളം അത് അക്കാര്യങ്ങളെല്ലാം പ്രതിരോധിച്ചിട്ടുണ്ടല്ലോ. പ്രതിരോധിച്ചതിൻ്റെ ഫലമായിട്ടല്ലേ BJPയുടെ അവസാനം ഉണ്ടായിരുന്ന ഒരു പിന്നെ സീറ്റും അവരുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തത്.
SFIയും DYFIക്കും ഇന്നലെ രാത്രി മുതൽ തന്നെ സമരത്തിലാണ്, ഇന്നും തുടരുമെന്നാണ്.
കാരണം ഒരു ജനാധിപത്യ കേരളത്തിൽ പിന്നെ എന്നും വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റത്തിന് വേണ്ടി നിന്നിട്ടുള്ള സംസ്ഥാനമാണല്ലോ കേരളം. ഇന്ന് നിങ്ങൾ പത്രങ്ങളിൽ കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. നമുക്കൊരു പൈസ പോലും അവർ തന്നിട്ടില്ല. ഇന്ത്യയിൽ നമ്മൾ ഒന്ന് രണ്ട് സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. അത് നമ്മൾ നടത്തിയിട്ടുള്ള പരിശ്രമമാണ്. ഇപ്പോൾ കേരള ഗവൺമെൻറ് ഇപ്പോൾ ഒന്നിനൊരു കുറവല്ലല്ലോ. സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടേണ്ട കാശ് കുറയുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ജനങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾ ഒന്നുപോലും ബുദ്ധിമുട്ടുണ്ടാവുന്നില്ലല്ലോ. അവർ ജനങ്ങൾ കേരളത്തിൽ പട്ടിണി കിടക്കുന്നില്ലല്ലോ. പിന്നെ പട്ടിണി ഇല്ലാത്ത ഒരു സംസ്ഥാനമായി അടുത്ത മാസം പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണല്ലോ. അതെല്ലാം നടക്കുന്ന കേരളത്തിൽ മാത്രമാണല്ലോ. ഈ BJP ഗവർണർമാരെല്ലാം ജനിച്ചു വളർന്ന നാട്ടിലും അവർ ഗവർണർമാരിരുന്ന മറ്റു സംസ്ഥാനങ്ങളിലും എന്താ സ്ഥിതി? പട്ടിണിയുടെയും തൊഴിലില്ലായ്മയുടെയും വിദ്യാഭ്യാസത്തിൻ്റെയും സ്ഥിതി എന്താ? ഇവരെല്ലാം ഇരുന്ന സംസ്ഥാനങ്ങളിൽ വാരിക്കോരി കൊടുത്തല്ലോ കാശ് വിദ്യാഭ്യാസത്തിന് വേണ്ടി. അവിടെ എന്തെങ്കിലും റിസൾട്ട് ഉണ്ടായോ? ഒരു റിസൾട്ടും ഉണ്ടായിട്ടില്ല.
പക്ഷേ ഗവർണർ ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഓരോ നടപ്പാക്കിയത് അപകടമല്ലേ?
അത് അപകടമാണെന്നുള്ള കാര്യം തർക്കമില്ലല്ലോ. അധികാരമില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ കഷ്ടമാണ്. സാധാരണഗതിയിൽ നമ്മുടെ ഈ മുമ്പ് കാലങ്ങളിൽ ഗവർണർ BJP government വരുന്നതിന് മുമ്പേ രാഷ്ട്രീയത്തിൽ തന്നെ ഉള്ളവരായിരുന്നാലും അവർ മുഖ്യമന്ത്രിമാരായിരുന്നവരോ അല്ലെങ്കിൽ അത്തരം പക്വതയുള്ള പക്ഷപാതപരമായിട്ടുള്ള നിലപാട് എടുക്കാത്ത, പിന്നെ ആ ഇന്നയാൾ കേരളത്തിൽ ഇന്നയാൾ ഇന്ന സംസ്ഥാനത്തെ ഗവർണർ എന്ന് പറയുമ്പോൾ തന്നെ ആ സംസ്ഥാനത്തിന് തന്നെ ഒരു മഹിമ ഉണ്ടാവുന്ന നിലയിലുള്ള ആൾക്കാരെയാണ് നിയമിച്ചിരുന്നത്. ഇത് ഇന്നയാൾ പിന്നെ ഗവർണറാണെന്ന് പറയുമ്പോൾ ഷു എന്ന് തല ഈ അറിയാവുന്ന ആൾക്കാർ പിന്നെ പ്രതികരിക്കുന്ന സ്ഥിതിയാണുള്ളത്.
ഇവർക്ക് പദവിയുടെ മഹത്വം അറിയില്ല എന്നാണോ?
പകുതിയുടെ മഹത്വം അറിയാം, അറിയാതെയൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. അവരെല്ലാം ഗവർണർമാരായി ഇരുന്നവരാണല്ലോ. ആ പകുതിയുടെ ഇരിക്കുന്ന സ്ഥാനത്തിൻ്റെ അധികാരങ്ങളെ അവർ പുതിയ വർഷം കൊടുക്കുക.
മുഹമ്മദ് ഖാനിൽ നിന്ന് മാറിയിട്ട് ഒരു ആശയ പ്രചാരണവും പ്രത്യയശാസ്ത്ര പ്രചാരണവും ഒക്കെയാണ് നിലവിലിപ്പോൾ ഇപ്പോഴത്തെ ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ബദലായൊരു പ്രചാരണമോ അല്ലെങ്കിൽ ജനങ്ങളെ അതൊന്നും അറിയിക്കാനുള്ളൊരു നടപടിയോ CPM-ന്റെയോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല.
ഗവൺമെൻറ് കാര്യമായിട്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങൾ അത് വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിന് വേണ്ടിയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നേട്ടങ്ങൾ അതിനെ ഉയർത്തി കാണിക്കുന്നതിന് വേണ്ടിയും ഉള്ള പരിശ്രമമാണ് ഇപ്പോൾ ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെയും ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അത് നമുക്ക് ബാധിക്കുന്നത് നമ്മുടെ കുട്ടികളെയാണ് ബാധിക്കുന്നത്, രക്ഷകർത്താക്കളെയാണ് ബാധിക്കുന്നത്, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെയാണ് ബാധിക്കുന്നത്. അത് ബോധപൂർവം ഇവർ നടത്തുന്ന കേരളം ഒരു കാരണവശാലും ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ വരാൻ വേണ്ടി പാടില്ല എന്നുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമമാണ് ഈ രണ്ട് ഗവർണർമാരും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടൽ മൂലം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ വിദ്യാർത്ഥി യുവജന സമരത്തിനൊപ്പം CPM കൂടി ഇങ്ങനെയെങ്കിൽ ഒരു ജനകീയ പ്രക്ഷോഭം ആലോചിക്കുമോ?
അത് CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് പറയേണ്ടതാണ്.
മിസ്റ്റർ, ഈ ഭാരതാംബ ഏതോ ഒരു സ്ത്രീ അല്ലെങ്കിൽ സഹോദരി എന്നൊക്കെ അങ്ങ് പറഞ്ഞു.
ഓ,
ഈ ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ CPM-ന്റെ ദൃഷ്ടിയിൽ ഭാരതാംബ എങ്ങനെയാണ് വീക്ഷിക്കുന്നത്?
ഭാരതാംബ എന്നൊരു ഒരു ഒരു കാര്യം തന്നെ ഇല്ലല്ലോ. ഇത് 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 അന്തരീക്ഷത്തിലോ BJPയുടെ RSSന്റെ RSRൻ്റെ മനസ്സിലോ RSRൻ്റെ കമ്മിറ്റിയിലോ ഒക്കെ തീരുമാനിച്ച കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഭാരതാംബ ഇല്ല.
അതിരുകൾ തന്നെ ശരിയായിട്ടുള്ള അതിരുകളില്ല.
സ്വാതന്ത്ര്യ സമരകാലത്തെ ഉണ്ട് ഭാരതാംബ, അല്ലെ ഭാരത് മാതാ കീ ജയ് വിളിച്ചുകൊണ്ടാണ് നമ്മൾ സ്വാതന്ത്ര്യ സമര കാലത്തിലൊക്കെ ഉണ്ടായത്.
അതാ
അന്നേ ആ സങ്കല്പം ഉണ്ടായിരുന്നതാണ്. പക്ഷെ അങ്ങ് ഇല്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ്?
ഇല്ല എന്ന് തന്നെയാണ്, അതിന് തർക്കമില്ല.
ഇടതുപക്ഷത്തിലില്ലെന്നാണോ?
ഈ പാകിസ്ഥാനെ കൂടി കൂട്ടിയോജിപ്പിച്ചുള്ള ഒരു ഭൂപടമാണ് ഇതിന്റെ പിറകിലെപ്പോഴും വെച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനെതിരായി വലിയ അഭിപ്രായ പ്രകടനമൊക്കെ പ്രധാനമന്ത്രിയൊക്കെ നടത്തുകയും പാകിസ്ഥാൻ രാജ്യത്ത് വന്ന് വലിയ തരത്തിലുള്ള ഭീകരപ്രവർത്തനമൊക്കെ നടത്തുകയും ചെയ്യുന്നതിനിടയിലാണ് അതിനെക്കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഭൂപടത്തിന്റെ മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നത്.
അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രാജ്ഭവനിൽ പോയപ്പോൾ പാകിസ്ഥാന് പുഷ്പാർച്ചന നടത്താൻ പോകാത്തത്. നിങ്ങൾ ചോദിച്ചല്ലോ, ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇങ്ങനൊരു ഭാരതാംബയെ സംബന്ധിച്ചിടത്തോളം panchayat, corporation, municipality, parliament, Rajya Sabha, Lok Sabha, നിയമസഭ എവിടെയെങ്കിലും പാസ്സാക്കിയിട്ടുണ്ടോ?
ഇതങ്ങനെ പാസ്സാക്കുന്നതല്ലോ മിസ്റ്ററെ, ജനങ്ങളുടെ ഭാരതീയരുടെ മനസ്സിൽ കുടിയിരിക്കുന്നതല്ലേ.
ഇല്ല. അത് RSRൻ്റെ മനസ്സിലാണ്. എന്നാൽ അവസാനിപ്പിക്കാം. ഞാനൊരു.